പ്രിയമുള്ളവരെ, ഞാൻ ചാവറ കൾച്ചറൽ സെൻറ്ററിൽ നിന്ന് ഫാദർ അനിൽ ഫിലിപ്പാണ്. We Best എന്ന് പറയുന്ന ഈ ഒരു പ്ലാറ്റ്ഫോമിനെ കുറിച്ച് കേട്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. We Best 1000 ദിനം പൂർത്തിയാക്കിക്കൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പ്ലാറ്റ്ഫോമിലൂടെ സന്തോഷകരമായ സംതൃപ്തകരമായ ഒരു ജീവിതം നയിക്കുവാനായിട്ട് ഉള്ള വളരെ ഹോളിസ്റ്റിക് ആയിട്ടുള്ളൊരു പരിശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ തന്നെ അഷ്ടമാർഗത്തിലൂടെയുള്ള സ്ട്രെങ്തുകളെ തിരിച്ചറിഞ്ഞ് ഡെവലപ്പ് ചെയ്ത് വളരെ സുന്ദരമായൊരു ജീവിതത്തെ വിഭാവനം ചെയ്തുകൊണ്ടാണ് We Best മുന്നോട്ട് പോകുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മുടെ ആരോഗ്യവും വിദ്യാഭ്യാസവും സാമ്പത്തിക സ്ഥിതിയും പ്രകൃതിയുമായിട്ട് ഇണങ്ങിയുള്ള ജീവിതവുമൊക്കെ മുൻനിർത്തിയുള്ളൊരു മുന്നാലോചനയോട് കൂടിയുള്ള ഒരു പ്രവർത്തി ഇടമായിട്ടാണ് എനിക്കിത് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ 1000 ദിനം പൂർത്തിയാക്കുക എന്ന് പറയുന്നത് വലിയ സന്തോഷകരമായ കാര്യമാണ്. അത് കേരളത്തിലുള്ള കുറച്ച് ആളുകളുടെ ഒരു പ്ലാറ്റ്ഫോം അല്ല, കേരളത്തിന് പുറത്തും ഇന്ത്യക്ക് പുറത്തുമുള്ള ആളുകൾ പോലും ഇതിൽ പങ്കുചേരുകയും ജീവിതത്തെ കൂടുതൽ പ്രസാദാത്മകമായി കാണുന്ന രീതിയിൽ ഒരു പുതിയ സംസ്കാരത്തെ രൂപപ്പെടുത്തിയെടുക്കാനുള്ള ശ്രമമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാ വ്യക്തികളെയും ഒരുപാട് സ്നേഹത്തോടെ പ്രോത്സാഹനത്തോടെ കാണുകയാണ്. പ്രത്യേകിച്ച് ബൈജുവിനെ, ഇതിൻ്റെ പിന്നിൽ അഹോരാത്രം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ബൈജുവിനും പ്ലാറ്റ്ഫോമിനെ നിയന്ത്രിക്കുന്ന സംഘടനയെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ വ്യക്തികളെയും ആദരവോടെ സ്നേഹത്തോടെ കാണുകയാണ്. നേരം വെളുത്ത് 4 മണിക്ക് എഴുന്നേറ്റ് ആരംഭിക്കുന്ന ജീവിതക്രമം അത് ധ്യാനത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയും യോഗയിലൂടെയുമൊക്കെ ജീവിതത്തെക്കുറിച്ച് ക്രമപ്പെടുത്തി ഈ പ്രകൃതിയും ചുറ്റുവട്ടവുമാക്കി ഏറ്റവും സ്നേഹത്തോടെ സംതൃപ്തിയോടെ ജീവിക്കാനുള്ള പരിശീലനമാണ് We Best പ്രദാനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ 1000 ദിനം പൂർത്തിയാക്കുന്ന വി വെസ്റ്റിന് മലപ്പുറത്ത് വെച്ച് നടക്കുന്ന സമ്മേളനത്തിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ.